അസ്സലാമു അലൈക്കും. അപ്പോൾ ഒന്ന് നല്ല കോട്ടനാണ് കേട്ടോ, നല്ല ഹെവി കോട്ടൺ, നല്ല കോട്ടൺ, നല്ല ക്വാളിറ്റി ഉള്ള കോട്ടനാണ്. ഇവിടെ ഫ്രണ്ടിൽ ഇങ്ങനെ നെക്ക് വന്നാണ്, നല്ല റൗണ്ടിൽ എംബ്രോയ്ഡറി നെക്ക്. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഫ്രില്ല് കൊടുത്തേക്കുക. അത്യാവശ്യം നല്ല കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, സൂപ്പറാണ്. ബാക്കിലൊന്നുമില്ല, ബാക്ക് സാധാ മാക്സിമം മാതിരി തന്നെയാണ്. സ്ലീവ് 15ആണ്. സ്ലീവിൻ്റെ തലക്കിൽ ഇങ്ങനൊരു എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഈ നെക്കിൻ്റെ മാതിരി തന്നെ നല്ല അടിപൊളി സാധനമാണ്. നല്ല കോട്ടനാണ്, കളർ പോകണോ അങ്ങനത്തെ കോട്ടനൊന്നല്ല, നല്ല ക്വാളിറ്റി ഉള്ള കോട്ടനാണ്. ഇത് ലെങ്ത്ത് വരുന്നത് 56ആണ് കേട്ടോ. സൈസ് വരുന്നത് 56ഉം ചെസ്റ്റ് വരുന്നത് 44 ചെസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക, ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇതിലൊരു കളറും കൂടി വരുന്നുണ്ട്. ഇതാണ് കേട്ടോ കളറ്, ഈ കളറാണ്. കോട്ടൺ മാക്സി ആണ് കേട്ടോ. നല്ല ക്ലോത്താണ്, ലോക്കൽ കോട്ടൺ അല്ല, നല്ല അടിപൊളി കോട്ടണാണ്, കളർ പോവില്ല. 56ഒക്കെയാണ് സൈസ് വരിക, 44 ചെസ്റ്റ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇനി സൈസൊക്കെ സംശയം ഉണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കട്ടോ. സ്ലീവ് വരുന്നത് 14ആണ് കേട്ടോ. സ്ലീവിൻ്റെ അറ്റത്ത് ഇങ്ങനെ ഒരു പൈപ്പിങ് വരുന്നുണ്ട്, സിബ് ഉണ്ട്. 54 56 നോക്കിയാട്ടെ, 54ആണ് കേട്ടോ അത് സൈസ് വരുന്നത്. 54 ഇറക്കം, 44 ചെസ്റ്റും വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു കളറും കൂടി ഉണ്ട്. ഇത് ആഷ് കളറാണ്, ഒരു ബ്ലൂ കളർ. നല്ല ഹെവി റയോണിൽ ആണ് മാക്സി വന്നിരിക്കുന്നത്. നല്ല റൗണ്ട് നെക്ക് എംബ്രോയ്ഡറി, സിബുണ്ട്. ചെസ്റ്റ് 48 ഉണ്ടാവും, 48 ചെസ്റ്റ്. സ്ലീവ് വരുന്നത് 16 സ്ലീവ് വരുന്നുണ്ട്.
ഇത് വരുന്നത് 60ആണ് കേട്ടോ. ലെങ്ത് വരുന്നത് 60, 24. ഇവിടെ തന്നെ ഇങ്ങനെ കാണാം. XL സൈസാണ് വരുന്നത്. സ്ലീവിന്റെ തലക്കൽ ഇങ്ങനെ പൈപ്പിംഗ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇറക്കം കുറഞ്ഞ് ഫുൾ കൈയൊക്കെ വേണമെങ്കിൽ ഇറക്കം കുറഞ്ഞ ആൾക്കാർക്ക് അടിയിൽ നിന്ന് വെട്ടിയിട്ട് കയ്യൊക്കെ ഉണ്ടാവും കേട്ടത്. നല്ല റയോണാണ് കേട്ടോ. നല്ല ചൂടിനൊക്കെ പറ്റിയ നല്ല സുഖമുള്ള.